ഇതൊക്കെ ഉണ്ണികളുടെ വണ്ടികളും കാര്യങ്ങളൊക്കെ കിടക്കണം നോക്കിയേ. ഇത് ഇത് മീനിന്റെ തീറ്റ അരി. ഇത് വെള്ളത്തിലൊന്നും കംപ്ലൈന്റ് പറ്റിയിട്ടില്ല തോന്നുന്നു. വെള്ളത്തിൽ പൊന്തി കിടന്നു എന്നാണ് തോന്നണം. ഇതിലൊന്നും നനവ് പറ്റിയിട്ടില്ല, ഇതിനും നനവ് പറ്റിയിട്ടില്ല. ദേ ചായ ഞങ്ങൾ അന്ന് വൈകുന്നേരമാണ് ഞങ്ങൾക്ക് അറിവ് കിട്ടിയത്. ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഒതുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഡാം അഞ്ച് സെന്റിമീറ്റർ മാത്രമേ തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ. മുഴുവൻ നാശമായത് ഇരിക്കണു കണ്ട. ഉണ്ണിയുടെ ഊഞ്ഞാലുകളും കാര്യങ്ങളും. ഇതിലിപ്പോഴും ചായ ഉണ്ട്. ഞങ്ങൾ ചായ കുടിച്ച് ചായ ഒക്കെ ഉണ്ടാക്കി വെച്ച് ഇരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് വെള്ളം കൂട്ടുന്നുണ്ട്, ഹൈറ്റ് കൂട്ടുകയാണ്, ഹൈറ്റ് കൂട്ടാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഒതുക്കിയിട്ട് അപ്പൊ തന്നെ ഉണ്ണികളുള്ള കാര്യം ഞങ്ങൾ റിസ്ക് എടുക്കാൻ നിന്നില്ല. ഞങ്ങൾ പരമാവധി സാധനങ്ങളൊക്കെ ഒതുക്കിയിട്ട് ഞങ്ങൾക്ക് പരമാവധി ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ പോകുമ്പോഴും അരക്കൊപ്പം ഞങ്ങൾക്ക് വെള്ളം എടുക്കണ തന്നെ. അയ്യോ, ആ മെഷീൻ മേടിക്കണ്ടായില്ലല്ലോ ദൈവമേ. അയ്യോ, ഇത് മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നാണല്ലോ. ഇതാ ഞങ്ങളുടെ ത്രാസ.